എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സഹി എട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമൽ എന്ത് ചെയ്യുവാണ്, അപർണയുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. നീ എന്താടി പറഞ്ഞത്? എന്റെ ഏട്ടനായി നിൽക്കുന്നത് അറിയാലോ. നീ എന്നിട്ട് ഓരോ കുതന്ത്രങ്ങളൊക്കെ മെനഞ്ഞ എന്റെ ഏട്ടനെ എന്നെയൊക്കെ അകറ്റാൻ നോക്കുമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അമർണ പറഞ്ഞു, നീ എന്റെ കർണത്ത് തല്ലിയല്ലേടാന്ന് ചോദിക്കുകയാണ്. അതെ, തല്ലുക മാത്രല്ല നിന്നെ ഇനി കൊല്ലുകയും ചെയ്യുമെന്ന് പറയണം. പെട്ടെന്ന് അഭി പറഞ്ഞു, എന്താ അമലെ നീ എന്താ കാണിച്ചെന്ന് ചോദിക്കണം. ഹോഹോ, അപ്പൊ നിങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇവനെ കൊണ്ട് എന്നെ തല്ലിച്ചല്ലേ, എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മറ്റും നിൽക്കുവോ നിങ്ങളല്ലേന്ന് ചോദിക്കുക. ഇതേ അപർണെ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാണ്. എന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇതിന് ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറയണം. നീ എന്താന്ന് വെച്ചാ പോയി ചെയ്യടി, തമ്പിയുടെ മോളല്ലേ നീയാ, ഇതല്ല ഇതിലപ്പുറം ചെയ്യും. ഈ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നീ ഓരോ കുതന്ത്രങ്ങളും ഒപ്പിച്ചോണ്ട് വന്നാൻ പോരാ, എന്നിട്ട് നിന്ന് വാചകം അടിക്കുന്നോ, കടന്ന് പോടി എന്റെ മുന്നിൽ എന്ന് പറയണം. നിന്നെ ഞാൻ കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അപർണ അങ്ങോട്ട് പോവാണ്. ഈ സമയം അഭി പറഞ്ഞു, നീ എന്താ അമലെ കാണിച്ചേ, വേണ്ട അവളെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ കുടുംബം അല്ലേടാ, നിന്റെ ഭാര്യയല്ലേ അവളെന്ന് ചോദിക്കുകയാണ്. ഭാര്യയാണ് പോലും. ഏട്ടാ, അവള് എനിക്കൊരു ഭർത്താവെന്ന സ്ഥാനം തന്നിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും പരിധിയുണ്ട്. ഇന്ന് നന്നാവും നാളെ നന്നാവും ഓർത്തിരുന്നിട്ട് ആ പ്രതീക്ഷയൊക്കെ പോയി. അവളുടെ എല്ലാത്തിനും ഞാൻ കൂട്ടു നിൽക്കുന്നുണ്ട്. CEO പദവി കയറിയിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ CEO ആയി ഞാൻ കയറിയിരുന്നു. ഇത് കൂടുതലൊന്നും എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല ഏട്ടാ. ഈ കുടുംബത്തെ തകർക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നത്. അവൾ ആ തമ്പിയോടൊപ്പം ചേർന്നിട്ട് നമ്മളെല്ലാം ചതിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. ഇനി എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. കണ്ടുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. അഭിയേട്ടനോട് അവൾ എന്തേലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയാണ്. വേണ്ടടാ അമലെ, എനിക്ക് നിന്നെ അറിയാലോ, നീ ഇങ്ങനെ സങ്കടപ്പെടില്ലെന്ന് പറയണം. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും എന്റെ അഭിയേട്ടനെ ജാനിയേട്ടത്തിന് ഒന്നും ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല എന്ന് പറയാണ്. അഭി അമലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അഭിക്ക് അത്രയ്ക്ക് നല്ല വിഷമം വന്നു. കാരണം അജയും അമൃതയൊക്കെ ഇപ്പൊ നേരെ തിരിഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഇവൻ തന്നെ കൂടപ്പുറപ്പ് തന്നെയാ. കാരണം തന്നെ ഒരു വാക്കുകൊണ്ടോ നോക്കൊണ്ടോ പോലും തന്നെ വേദനിപ്പിക്കാനായിട്ട് അവൻ തയ്യാറാകുന്നില്ല. പിന്നീട് അമല അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അജയ് ഇരിക്കുകയാണ്. അജയുടെ അടുത്തേക്ക് നിരഞ്ജന വന്നു. നിരഞ്ജന വന്നിട്ട് അജയോട് എന്താ അജയ്, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ദൈവത്തെ ഓർത്ത് എന്നോടിപ്പം മിണ്ടാൻ വേണ്ട, എനിക്ക് ആകെപ്പാടെ സമനില തെറ്റിയിരിക്കുവാന്ന് പറയാണ്. എല്ലാരും കൂടെ കൂടിയിട്ട് ഇവിടെ കോമാളി വേഷം കെട്ടിച്ചോണ്ടിരിക്കുക ഇവിടെ. ആരാരെ കോമാളി വേഷം കെട്ടിച്ചെന്നാ പറയണേ? കണ്ടോ, ഇത്ര ദിവസമായി എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായോ? അച്ഛനായി വിൽപ്പത്രം റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ട് റദ്ദാക്കിയെന്ന് ചോദിക്കും. നീ എന്തിനാ അജയ് ഇത്ര അതിന് ടെൻഷൻ അടിക്കണേ? അളകാപുരിയിൽ അത് മാത്രമല്ലല്ലോ ഉള്ളേ, അളകാപുരി ബാക്കി സ്വത്തുക്കളൊക്കെ ഇല്ലേന്ന് ചോദിക്കാം.
സ്വത്തുക്കളൊക്കെ ഉണ്ട്. എന്നിട്ട് എന്താ വല്ല കാര്യമുണ്ട്? അതുകൊണ്ട് ഒന്നും ആവാൻ പോകുന്നില്ല. അച്ഛൻ തീരുമാനിക്കും ആർക്ക് കൊടുക്കണമെന്നുള്ളേ. അതിന് അച്ഛനെ അമ്മയുടെ പേരിലേക്കല്ലേ. അമ്മയുടെ വെറും ഒരു വിഡ്ഢി മാത്രാ. അമ്മയെല്ലാം നോക്കി കണ്ട് ചുമ്മാ നിൽക്കത്തുള്ളൂ. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എതിരഭിപ്രായം അമ്മ പറയത്തില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാന്ന് പറയണം. ഇവിടെ എനിക്കൊരു കറിവേപ്പിലയുടെ വില മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും കാലം. ഇത് കേട്ടതും നിരഞ്ജന പറയും, അതൊക്കെ അജയുടെ വെറും തോന്നല. ഒന്നുമല്ലേലും ജാനിയടത്തിനൊക്കെ ഒന്ന് ഓർത്തു നോക്കി, നമുക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടാ. എന്നിട്ട് അജയ് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് നിൽക്കും. എനിക്ക് അയാളെ ഒന്ന് കാണണം, ആ അബീനെ കണ്ട് രണ്ട് വർത്താനം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ നിരഞ്ജന കയ്യിലേക്ക് കയറി പിടിച്ചു. അജയ്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, അവർക്ക് നല്ല ബുദ്ധിമുട്ടാവും. ഒന്നുമല്ലേലും സ്വന്തം സഹോദരനല്ലേ നിൽക്കും. സഹോദരൻ ആരുടെ സഹോദരൻ? ഞാൻ അയാളെ സഹോദരനായിട്ട് കണക്ക് കൂട്ടിട്ടില്ല, പിന്നെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പോലെ അജയ് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അബി ഇങ്ങനെ ഇരിക്കുവാണ്. അബി ഇരിക്കുന്ന സമയത്ത് അജയ് അങ്ങോട്ട് ചെന്നേ. അജയനെ കണ്ടു ചോദിച്ചു, എന്താടാ അജയ്, എന്താ കാര്യം ചോദിക്കുക. എന്താന്ന് ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, നല്ല കാര്യം. അല്ല അച്ഛനോട് സംസാരിച്ചു എന്ന് ചോദിക്കുകയാണ്. അച്ഛനോട് ഞാൻ സംസാരിച്ചില്ല, ആ വിൽപ്പത്രം റദ്ദാക്കുന്ന കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞു. പക്ഷെ അച്ഛൻ തയ്യാറാവുന്നില്ലെന്ന് പറയാം. തയ്യാറാവുന്നില്ല പോലും. എനിക്കറിയാം നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവില്ല, ഇല്ലെങ്കിൽ തന്നെങ്കിൽ അച്ഛനോട് പറഞ്ഞു കാണുമായിരിക്കും ഇനിയിപ്പോ റദ്ദാക്കണ്ടെന്ന്. അതല്ലേ നിങ്ങൾ പറയുന്നേ. എന്താ അജയ് ഇങ്ങനെയൊക്കെ പറയണേ? നമ്മുടെ തമ്മിലുള്ള സ്നേഹബന്ധം ആ കുറച്ച് സ്വത്തുക്കൾ മാത്രം അടങ്ങുന്നതാണെന്ന് ചോദിക്കും. സ്നേഹബന്ധം അതെ, കൂടുതലൊന്നും പറയണ്ട. ഒന്നിടാ ഒന്നുമല്ലേലും നീ എന്റെ കയ്യെ പിടിച്ച് നടന്നല്ലേ, നമ്മൾ രണ്ടു സഹോദരന്മാരല്ലേന്ന് ചോദിക്കും. സഹോദരന്മാര് പഴങ്കഥകളൊക്കെ പറഞ്ഞിട്ട് എന്നെ വെറുതെ എന്റെ മനസ്സിനെ അങ്ങോട്ട് ഇതാക്കാൻ നോക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതിനകത്തൊന്നും ഞാൻ വീഴാനും പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനോട് ആ സ്വത്തുക്കളൊക്കെ എഴുതി മാറ്റാൻ പറയണം, ആ റദ്ദ് ചെയ്യാൻ പറയണമെന്ന് പറയാം. അഭിക്കാണ് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വന്നു. അജയ് പറഞ്ഞു, അതെ അങ്ങനെ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടോ അഭി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, നിന്റെ മനസ്സിലെ തീരുമാനമാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്പൊ ഞാനും ജാനകി ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രശ്നങ്ങൾ തീരുമെന്ന് ചോദിക്കാം. അങ്ങനെ ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയിട്ട് കാര്യമില്ല, ആ വിൽപ്പത്രം റദ്ദാക്കിയിട്ട് നിങ്ങൾ ഏലോടെ വേണം പൊക്കോ, ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോവാണ്. അഭിക്ക് സങ്കടം വന്നു, ഇവനൊക്കെ എത്ര പെട്ടെന്ന് ഇങ്ങനെ മാറാനായിട്ട് സാധിക്കുന്നു. ഇന്നലെ വരെ അഭിയേട്ടാന്ന് വിളിച്ചാൽ മുഴുവൻ വിളിക്കാത്തവനാ, ഇന്നിപ്പൊ കണ്ടോ സ്വത്തിന്റെ പേരില് നേരെ തിരിഞ്ഞിരിക്കുന്നു. ഇത്രയുള്ള മനുഷ്യന്മാരുടെ കാര്യം. ഇത്രയും കാലം താൻ സ്നേഹിച്ചാൽ തന്റെ സ്നേഹത്തിനൊന്നും ഒരു വിലയില്ലാതായി പോയല്ലോ എന്നൊക്കെ ഓർത്തുണ്ട് അബിയോടെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്താണ് ആകെപ്പാടെ ഭ്രാന്തളകി അപർണ നേരെ പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്താ ചെയ്യണേ, എന്തേലും ചെയ്ത് എന്ന് ഇളക്കി വിട്ടേ മതിയുള്ളൂ. ആ ജാനകിനെ അബീനെ ഇവിടുന്ന് തുരത്തണം, എങ്കിൽ മാത്രമേ തനിക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാവത്തുള്ളൂ, തന്റെ അച്ഛൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അളകാപുരിയോട് പ്രതികാരം ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം ഇപ്പോൾ തെളിഞ്ഞിട്ടിരിക്കുന്ന ഒരു കാഴ്ച. അമൃതയുടെ അടുത്തേക്ക് ചെല്ലാന്ന് കരുതി നേരെ അമൃതയുടെ അടുത്തേക്ക് പോവാണ്. ആ സമയം അമൃതയാണെങ്കിൽ ശരൺ വിളിച്ച ദേഷ്യത്തിലിരിക്കുമായിരുന്നു. പിന്നീട് അപർണ അങ്ങ് ചെന്ന് കഴിയുമ്പത്തിന് അമൃത ചോദിച്ചു, എന്താ അപർണ ചോദിക്കണം, എനിക്കിതിനോട് കുറച്ച് കാര്യം സംസാരിക്കാനെന്ന്. എന്ത് കാര്യമാ? അല്ല, നീ ഈ വീട്ടിലെ ആളല്ലേ, ഒന്നും അറിഞ്ഞില്ല കേട്ടെന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ വിൽപ്പത്രം റദ്ദ് ചെയ്യുന്ന കാര്യം അഭിയേട്ടൻ പോയി സംസാരിച്ചില്ല അച്ഛനോട്. അച്ഛൻ അത് മാറ്റി എഴുതാൻ തയ്യാറായെന്ന് ചോദിക്കും. മാറ്റി എഴുതാൻ തയ്യാറായില്ല. ഇപ്പൊ ജാനകി വെല്ലു വിളിച്ചോണ്ട് നടക്കും എല്ലാരെ, അവളുടെ പേരിലേക്ക് അവളെല്ലാം മാറ്റുമെന്നും പറഞ്ഞോണ്ട്. ദേ ഇവിടെ നീയൊന്നും മിണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ പറഞ്ഞ നിനക്കോ അല്ലെങ്കിൽ അജയ്ക്കോ ഒന്നും കിട്ടത്തില്ല. പിന്നെ അമലിന്റെ കാര്യം വിട്ടേരെ. അമലിന് പിന്നെ ഒന്നും വേണ്ട, അവൻ അവന്റെ എല്ലാം ഉള്ളതെല്ലാം കൂടെ അവന് അഭിയേട്ടന് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നടക്കുന്നേ. ഞങ്ങളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായതാ. പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, അറിയാലോ. നീ വേണം എല്ലാത്തിനും മുന്നേ നിന്ന്. ഇനി നീയും അജയും കൂടെ നിൽക്കണം. അമലിനെ പ്രതീക്ഷിക്കുക പോലും വേണ്ടെന്ന് പറയണം. അച്ഛനോട് കാര്യങ്ങളൊക്കെ ചെന്ന് പറയണം. ഇല്ലെങ്കിലുണ്ടല്ലോ നാളെ ഒരു ദിവസം നീ വീണ്ടും പുറത്താവും. ഇപ്പൊ നിനക്ക് ഈ വീട്ടിൽ നിൽക്കാം, പക്ഷെ ജാനകിയുടെ അഭിയുടെ കയ്യില് താക്കോല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ആദ്യം അടിച്ചു പുറത്താക്കുമെന്ന് പറയണേ. ഇതൊക്കെ അമൃത അങ്ങോട്ട് വിശ്വസിക്കുക. കാരണം അങ്ങനെയൊക്കെ അപർണ പറഞ്ഞു കേൾപ്പിക്കുന്നേ. നീ ശരണുമായിട്ടുള്ള കല്യാണം അതെല്ലാം നടന്നു കഴിഞ്ഞിട്ട് ഇത്രയും കാലമല്ലേ, അവരോട് പ്രശ്നമായി. ഇനിയിപ്പോ അധികം വേഗതെ ഡിവോഴ്സ് നടക്കും. ഡിവോഴ്സ് നടന്നു കഴിയുമ്പോഴത്തേനും നിനക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? നിനക്ക് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് ഇറങ്ങിപ്പോ? അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് നിന്റെ ഓഹരി നീ മേടിച്ചെടുക്കാൻ നല്ലത്. എത്രയും പെട്ടെന്ന് തന്നെ വീതം വെക്കാൻ പറ. അങ്ങനെ കിട്ടുന്ന വീതം ഉണ്ടെങ്കിൽ നിനക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാന്ന് പറയാ, വേറൊരു കല്യാണം കഴിച്ച്. ഇത് കേട്ടത് അമൃത പറഞ്ഞു, ഏയ് കല്യാണം കഴിക്കാമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എങ്കില് അതാ ഞാൻ പറഞ്ഞേ, നിനക്ക് സ്വത്തുക്കൾ വേണ്ടേ, അത് വേണം, അതാ പറഞ്ഞേ. അതുകൊണ്ട് അച്ഛനോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നോക്ക്. ഇങ്ങനെ ഇവിടെ മാറി ഒതുങ്ങി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ജാനകി കയ്യൂക്കുള്ളവളാ, അവള് കാര്യം നേടും. അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇവിടെ ഇറങ്ങേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അങ്ങനെ അമൃതയുടെ മനസ്സിനെ അങ്ങ് ചൂട് പിടിപ്പിക്കുകയാണ്. അമൃത അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അപർണ മനസ്സിൽ പറയാം, അമൃതയല്ല ഈ വീട്ടിലെ ഓരോരുത്തരെയും താൻ കയ്യിലെടുക്കും. അവസാനം കണ്ടു അഭിയേയും ജാനകിയെ ഇവിടെ ഇട്ട് ചുട്ടരിക്കും, അല്ലെ ഇവിടുന്ന് പുറത്തേയടിക്കും. അധികം വൈകാതെ തന്നെ ഗത്യന്തരം ഇല്ലാതെ അവറ്റകൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇത്രയും കാലം എൻ്റെ അച്ഛൻ വേദനിച്ച വേദനയ്ക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ എണ്ണി എണ്ണി പകരം ചോദിച്ചുകൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ടാ ഈ അപർണ ഇങ്ങോട്ട് ഈ കുടുംബത്തിലേക്ക് കയറി വന്നു തന്നെ. അതുപോലെ ഒരു കിഴങ്ങൻ അമൽ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന തന്നെ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ അപർണ മനസ്സിൽ പറയാണ്. ആ സമയം ലച്ചു ആണെങ്കിൽ വല്ലാത്ത വിഷമിച്ച് ലച്ചു അവിടെ അടുക്കള വശത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ലച്ചുവിൻ്റെ അടുത്തേക്ക് പൊന്നു വന്നു. പൊന്നു വന്നിട്ട് എന്താ ലച്ചറിയമ്മേ എന്താ ഇങ്ങനെ ഇരിക്കണം നിൽക്കേ? ഒന്നുമില്ലാന്ന് പറയാണ്. വിഷമായോ? മുത്തശ്ശി അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷമായി നിൽക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പത്തേനും അവിടെ പടക്കം പൊട്ടുന്ന ഒച്ചകളൊക്കെ കേട്ടു. പറഞ്ഞു, എല്ലാത്തിടത്തും ക്രിസ്മസ് ആഘോഷിക്കുമല്ലേ, നമ്മുടെ വീട്ടിലെന്താ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാത്തെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ലച്ചുവിന് എന്ത് മറുപടി പറയാനും നിർത്തില്ല. അത് കേട്ടോണ്ടാണ് അമൽ അങ്ങോട്ട് വരുന്നത്. അമല് കേട്ടു ഈ പറയുന്നൊക്കെ. പാവം പൊന്നുവിന് നല്ല വിഷമമുണ്ട്.
ഈ സമയം ലച്ചു പറഞ്ഞു, അതേ ക്രിസ്മസ് കരോളൊക്കെ വരാൻ സമയമാകുന്നുള്ളൂ, പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷമേ ഭയങ്കര രസമായിരുന്നു ക്രിസ്മസ് പാപ്പയൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ഡാൻസ് കളിച്ച്. ഈ വർഷം എനിക്ക് കൊതിയാവുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ഒരുക്കിയിട്ടൊന്നുമില്ല. ഒരു പടക്കം മേടിക്കോ ബലൂൺ മേടിക്കോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടത് അമലിന്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം പൊന്നൂന് അത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഇവിടെ വലിയവരെല്ലാരും അവരുടേതായ രീതിക്ക് പെരുമാറി കഴിയുമ്പോൾ കുഞ്ഞിനതൊന്നും എന്താന്ന് പോലും അറിയത്തില്ല. കുഞ്ഞിനെ ഈ വലിയ സ്വത്തിന്റെയും പണത്തിന്റെയും കണക്കൊന്നും കുഞ്ഞിനെ അറിയത്തില്ലോ. അതിന്റെ മനസ്സിൽ ആഘോഷങ്ങള്, ക്രിസ്മസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിൽ കടന്നിരിക്കുന്നത്. അപ്പോഴേക്കും അമല് പൊന്നിന്റെ അടുത്തേക്ക് എന്നിട്ട് പൊന്നൂന്ന് വിളിക്കുകയാണ്. ഇത് കേട്ട പൊന്നു ഓടിച്ചിട്ട്, ആഹാ ചെറിനെ കണ്ടതേ ഇല്ലല്ലോ എന്ന് പറയണ. ചെറിക്ക് എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കും. ഞാനെന്തിനാ പൊന്നൂസിനോട് ദേഷ്യപ്പെടുന്നേ? അല്ല ഇവിടെ ആരും എന്നോട് മിണ്ടണില്ല എന്ന് പറയാണ്. ദേ ലച്ചി ചേച്ചിനെയൊക്കെയാണ് മുത്തശ്ശി വഴക്ക് പറഞ്ഞു, എന്നെയും വഴക്ക് പറഞ്ഞു, എന്നോടൊക്കെ ഇവിടുന്ന് പെട്ടെന്ന് പോയിക്കൊള്ളാനാ പറഞ്ഞേക്കെന്ന് പറയണ. ഇത് കേട്ടത് അമല് പൊന്നുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ആരും എങ്ങോട്ടും പോകുന്നില്ല കേട്ടോ എന്ന് പറയാണ്. അതെ ചെറി, എല്ലാരും ക്രിസ്മസ് ആഘോഷിക്കാൻ, നമുക്ക് ആഘോഷിക്കണ്ടെന്ന് നിൽക്കും. ആണോ, അതിനെന്താ കുഴപ്പം, നമുക്ക് ക്രിസ്മസ് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്ന് പറയാണ്. ലച്ചു ലച്ചു ഞങ്ങളോടൊപ്പം കൂടില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ലച്ചു പതുക്കെ ഒന്ന് ചിരിച്ചു. ദേ ലച്ചു ചെറിയമ്മയും കൂടും, നമുക്ക് അടിച്ചു പൊളിക്കാം, ഒരു കാര്യം ചെയ്യാം, ചെറി പോയി എല്ലാ സാധനങ്ങളും വാങ്ങിച്ചോണ്ട് വരാന്ന് പറയാണ്. ഉറപ്പാണോന്ന് ചോദിക്കും. ഉറപ്പല്ലേ, നമുക്ക് അങ്ങോട്ട് ആഘോഷിക്കാന്ന് പറയാം, തകർത്ത് വരാന്ന് പറയണം. അങ്ങനെ അമലങ്ങോട്ട് പോവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം പൊന്നൂസിന് തോന്നി. അങ്ങനെയാണെങ്കിൽ ക്രിസ്മസ് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം, ആ കുഞ്ഞു മനസ്സിന്റെ ആഗ്രഹങ്ങൾ അതൊക്കെയല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുകയാണ്. പക്ഷെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചെന്ന് പറഞ്ഞാലും അവിടെ ഒരു വലിയൊരു ബോംബ് പൊട്ടാൻ തയ്യാറായിട്ടിങ്ങനെ നിൽക്കുകയാണ്, എപ്പോഴും ഏത് സമയത്തും പൊട്ടാന്നുള്ള രീതിക്കില്ല. പക്ഷെ എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാലും ജാനകി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കാരണം ജാനകി ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. താനും തന്റെ ഭർത്താവ് ഈ കുടുംബത്തെ തന്നെ ഒരു കാരണവശാലും ഇറങ്ങത്തില്ലെന്ന് ഉറച്ച തീരുമാനത്തിൽ ജാനകി നിൽക്കുകയാണ്. ഇനിയിപ്പൊ എന്തൊക്കെ വന്ന് വീണ, വല്ല ഉലുക്ക വന്ന് വീണാൽ പോലും നിന്ന് നിർത്തുന്ന അനങ്ങുന്നില്ല എന്നുള്ള രീതിയിലാണ് ജാനകിയുടെ നിപ്പ്. കാരണം അപർണയുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം ധൈര്യവും വേണം, അത് മാത്രമല്ല നാവും വേണം സുമംഗലാമ്മയുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ. അപ്പൊ പൊരുതി നേടാൻ തന്നെ ജാനകി തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.